ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കാർത്തികയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാർത്തിക ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും പ്രകാശം വരുക. ആ വാച്ചാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പ്രകാശം ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അച്ഛാ, ഞാനൊരു കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്താ മോളെ, എന്ത് കാര്യമാണ്? അത് പിന്നെ ഇപ്പോൾ പണി പൂർത്തിയാകാതെ കിടക്കുന്ന നമ്മുടെ വീടിൻ്റെ വർക്കുണ്ടല്ലോ, അത് അച്ഛനും വിക്രമും കൂടെ മുന്നിൽ നിന്ന് ചെയ്യണം. അത് കേട്ടതും പ്രകാശിന് ഭയങ്കര സന്തോഷമായി. ഹാ, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു മോളെ. മോള് ഞങ്ങളൊരു കാര്യം ഏൽപ്പിച്ച അത് ഒരു മിസ്റ്റേക്കും കൂടാതെ കൃത്യമായിട്ട് ഞാനും എൻ്റെ മോനും ചെയ്ത് ഏൽപ്പിച്ചിരിക്കും. ഇത് ഞങ്ങളുടെ വാക്കാ. ആ പിന്നെ അച്ഛാ അറിയാലോ, ഇന്ന് ഈ നാട്ടിൽ മുന്നിൽ നിൽക്കുന്നത് കല്യാണി എന്ന് പറയുന്നവളുടെ കമ്പനിയാ. അച്ഛനെ ചെളിക്കുഴിയിലേക്ക് താഴ്ത്തിയിട്ട് പോയവളുടെ കമ്പനി. ആ കമ്പനി ഇനി ഒരിക്കലും ഉയരങ്ങളിലേക്ക് എത്താൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തേ പറ്റൂ അച്ഛാ. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അച്ഛൻ അവളെ താഴ്ത്തി കെട്ടാനുള്ള എന്ത് പണി എന്നോട് പറഞ്ഞാലും ഞാനത് ചെയ്യും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ തുടങ്ങാൻ പോകുന്ന കമ്പനി ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അത് കിരണിനും കല്യാണിക്കും വലിയൊരു ഭീഷണിയാവും. അച്ഛൻ ഇതുവരെയും അച്ഛൻ്റെ മോന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എന്തായാലും അതൊക്കെ ചെയ്ത് അച്ഛൻ അച്ഛൻ്റെ മോനെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കണം. അച്ഛൻ്റെ രണ്ട് പെൺമക്കളും ഇന്ന് വലിയ നിലയിലാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ മകനും വലിയ നിലയിലെത്തണം. അച്ഛൻ്റെ മോനെയാണ് ഞാൻ ആ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എം ഡി ആക്കി ഇരുത്താമെന്ന് വിചാരിച്ചിരിക്കുന്നത്. കമ്പനിക്ക് പേര് വരെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്താ പേരെന്നറിയാമോ? K S company. അത് കേട്ടതും അതെന്താ മോളെ മനസ്സിലായില്ലല്ലോ? കെ എന്ന് പറഞ്ഞാൽ Karthika, sorry K C company എന്നാണ് കേട്ടോ. സി എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ. അവരുടെ കമ്പനിയുടെ പേര് ആർ എസ് എന്നാണ്. അതുപോലെ എൻ്റെ കെ സി. ഇനി എന്തൊക്കെയായാലും ആ കെ സിയും ആർ എസും തമ്മിലുള്ള പോരാട്ടമാണ്. അതിൽ നമ്മുടെ കെ സി കമ്പനി മുന്നിൽ നിൽക്കണം. കല്യാണിയെയും കിരണിനെയും എത്രയൊക്കെ താഴ്ത്താൻ പറ്റുമോ അത്രയൊക്കെ തകർക്കുകയും വേണം. അത് കേട്ടതും ശരി മോളെ, അതിനു വേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. അപ്പോൾ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ആലോചിക്കുക, ആ എൻ്റെ മോൻ എം ഡി കസാരയിൽ ഇരിക്കുന്നത് കാണാൻ എന്ത് രസമായിരിക്കും. അവൻ എം ഡി കസാരയിൽ ഇരിക്കുന്നത് കാണാൻ വേണ്ടി എന്തും ഞാൻ ചെയ്യും. ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും. ഇത് എൻ്റെ വാശിയാ. എടി കല്യാണി, ഇനി അങ്ങോട്ട് എനിക്ക് ശുക്രനടി ശുക്രൻ. നീയൊക്കെ ഇനി ഒരിക്കലും ഉയരങ്ങളിലേക്ക് എത്താൻ പോകുന്നില്ലടി. ഞാനും എൻ്റെ മോനും ഇനി ഉയരങ്ങളിലേക്ക് എത്തും, ഉയരങ്ങളിൽ പറക്കും. നോക്കിക്കോ, കാർത്തിക മോള് ഞങ്ങൾക്ക് തരുന്ന ഐശ്വര്യം ഒരുപാട് ഒരുപാടാ എന്നൊക്കെ പറയുവാണ്, ആലോചിക്കുവാണ്. ഇത് കേട്ടതും കാർത്തിക, അച്ഛനെന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാനിങ്ങനെ കമ്പനി എങ്ങനെ വർക്ക് തുടങ്ങുന്നൊക്കെ ആലോചിക്കുമായിരുന്നു. ആ അച്ഛാ അറിയാലോ, നമ്മുടെ കമ്പനിയുടെ വർക്ക് കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചത്, ആ സോറി വീടിൻ്റെ വർക്ക് കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരുന്ന വെച്ചത് കല്യാണിയും കിരണുമാ. അങ്ങനെയുള്ളപ്പോൾ അവരെ നമ്മൾ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ ഒരിക്കലും ആ വർക്കിൻ്റെ പേരിൽ പിന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെ പിന്നോട്ട് പോയാൽ നമ്മൾ തോറ്റതിന് തുല്യമാണ്. നമ്മൾ മുന്നിൽ നിന്ന് ജയിക്കണോ അച്ഛാ? അതിന് ഏതറ്റം വരെ വേണമെങ്കിലും നമ്മൾ പോകണം. പിന്നെ ദേ കല്യാണിക്ക് ഒരുപാട് അഹങ്കാരമുണ്ട്. അച്ഛൻ അച്ഛനെല്ലാം തകർന്ന് അച്ഛൻ ഈ വഴിയിലൂടെ ഇങ്ങനെ ആരുമില്ലാത്തവനെ പോലെ നടക്കുന്നത് അവൾക്ക് സന്തോഷമാണ്. അതുകൊണ്ട് അച്ഛനെല്ലാം നേടണം.
എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടി അച്ഛന് സന്തോഷം ഉണ്ടാവണം എന്നൊക്കെ പറയണത് കേട്ടതും അതൊക്കെ ഞാൻ തീരുമാനിച്ചതാ മോളെ, അങ്ങനെ തന്നെ ചെയ്യാം, മോള് പറഞ്ഞതുപോലെ തന്നെ ആയിക്കോട്ടെ. ആ പിന്നെ അച്ഛാ, കമ്പനിയിൽ നിന്ന് ലാഭം എത്ര കിട്ടിയാലും അതിൻ്റെ നേർപകുതി അച്ഛന്. ആ മനസ്സിലായില്ലേ, അമ്പത് ശതമാനം അച്ഛന് തരുമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കമ്പനിയുടെ ലാഭം പത്ത് കോടിയാണെങ്കിൽ അമ്പത് ലക്ഷം അച്ഛന്. അത് കേട്ടതും സോറി അഞ്ച് കോടി. അത് കേട്ടതും പ്രകാശൻ, അഞ്ച് കോടിയോ? അപ്പോൾ ഒരു കോടി കിട്ടിയാൽ എനിക്ക് അതിൻ്റെ പകുതി. ഈശ്വരാ, ഇതൊക്കെ ഒരുപാടാണല്ലോ. എടാ പ്രകാശ, നിനക്കിനി മുതൽ അങ്ങോട്ട് ശുക്രനാ. ഹാ, എല്ലാ കണ്ടകശനിയും മാറി ശുക്രൻ തലയ്ക്ക് മേലെ ഉദിച്ചു നിൽക്കുക. അപ്പൊ പ്രകാശൻ ആലോചിക്കുന്നുണ്ട് കാർത്തിക, ചിന്തിക്കടോ ചിന്തിക്ക്, നന്നായിട്ട് ചിന്തിച്ചു കൂട്ട്. ഇനി നിനക്ക് ഇനി തനിക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലാതെ താനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഓരോ തുക കിട്ടാൻ പോകുന്നത് ഓർത്തുകൊണ്ട് താൻ തൻ്റെ സ്വപ്നങ്ങളൊക്കെ ഒരു ദിവസം തകർന്ന് താഴേക്ക് വീഴുന്നത് കാത്തിരിക്കുവാടോ ഞാൻ എന്നും ആലോചിക്കുകയാണ്. അപ്പൊ പ്രകാശൻ, ഷോ എന്താ മോളെ ഇത്, ഞങ്ങൾ ഞാൻ മോളുടെ ആരുമല്ല, സ്വന്തമോ ബന്ധമോ ഒന്നുമല്ല, എന്നിട്ടും മോളെന്തിനാ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നത്? ഈ അമ്പത് ശതമാനമൊക്കെ വേണോ മോളെ? ഒരു പത്ത് ശതമാനമൊക്കെ അച്ഛന് തന്നാൽ മതി. അത് കേട്ടതും ആര് പറഞ്ഞു നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന്? ഇപ്പോൾ വലിയ ബന്ധമാകാൻ പോവുമല്ലേ, നമ്മൾ ബന്ധുക്കളാകാൻ പോവുമല്ലേ അച്ഛാ, എന്ത് ബന്ധം എന്നും ചോദിക്കുകയാണ് പ്രകാശൻ. അതെന്താ അച്ഛാ അച്ഛന് കാര്യം അറിയാത്ത പോലെ? ഞാനെല്ലാം പറഞ്ഞതാണല്ലോ, എന്നിട്ട് അച്ഛൻ ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നത് എന്താ? അത് കേട്ടതും പ്രകാശൻ, എനിക്ക് മനസ്സിലായില്ല മോളെ. മനസ്സിലായില്ലേ? അതെ അച്ഛന് ഞാനതൊക്കെ സ്ത്രീധനമായിട്ട് തരുന്നെന്ന് കൂട്ടിക്കോ. സ്ത്രീധനോ? അതെ അതെ അച്ഛാ, അച്ഛനെ ഞാനിവിടുന്ന് കെട്ടിച്ച് വിടുമ്പോൾ നിറയെ സ്ത്രീധനം വേണമല്ലോ. അത് കേട്ടതും എന്താ മോളെ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഹാ അതൊക്കെയുണ്ട്, എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടതും ഓ അതാണോ മോള് പറഞ്ഞു വരുന്നത്? അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. അതെ, എൻ്റെ അമ്മയും അച്ഛനും തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ തമ്മിൽ വലിയ ബന്ധമാവില്ലേ? അപ്പം പിന്നെ എൻ്റെ കമ്പനിയിൽ അച്ഛന് അമ്പത് ശതമാനം തരാതെ പിന്നെ പത്ത് ശതമാനം തന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സോറി പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ പ്രകാശനെ വീണ്ടും സന്തോഷിപ്പിക്കുക. ആ കണ്ടോ, അച്ഛൻ ഇനി സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും, സന്തോഷം കൊണ്ട് അച്ഛനിങ്ങനെ തിളങ്ങി നിൽക്കും. പിന്നെ വിക്രത്തിൻ്റെ കാര്യം, എനിക്കറിയുന്നൊരു പെൺകുട്ടിയുണ്ട്, കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചുപോയി, കുട്ടികളൊന്നുമില്ല. ആ പെൺകുട്ടിക്ക് ഒരു പയ്യനെ നോക്കുന്നുണ്ട്. വിക്രത്തെ നമുക്ക് വേണമെങ്കിൽ അവൾക്ക് ആലോചിക്കാം. അത് കേട്ടതും ആ അത് നല്ല കാര്യം മോളെ, അല്ല ഈ പെൺകുട്ടിയുടെ നാളെന്താ? അത് കേട്ടതും ആ ഏത് പെൺകുട്ടി? വിക്രം കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെയാണോ? അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഓ അച്ഛൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടി. ഓ ഞാൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയോ? അല്ല പിന്നെ അച്ഛനൊരു പെണ്ണിനെ കെട്ടാൻ പോയാൽ അതിനെ പിന്നെ പെൺകുട്ടി എന്നല്ലാതെ ആൺകുട്ടി എന്ന് പറയാൻ പറ്റുമോ? ആ എന്നാലും അച്ഛൻ എന്നോട് പറ മോളെ, എന്താ നാളും നക്ഷത്രമൊക്കെ? അത് പിന്നെ ഉത്രാടം. ഓ, ഉത്രാടമാണോ? അല്ല, അച്ഛൻ്റെ നാളെന്താ? എൻ്റെ നാള് വിശാഖമാ മോളെ. അച്ഛൻ്റെ രാശി തുലാം രാശി. ഹാ, തുലാം രാശി. എൻ്റെ അമ്മയുടേത് മീനം രാശി. അതുകൊണ്ടാ എൻ്റെ അച്ഛനും അമ്മയും നേരത്തെ തമ്മിൽ പിരിഞ്ഞത്. എടോ, തനിക്കിനി ഒരിക്കലും ഒരു സന്തോഷം ഉണ്ടാവില്ലടോ. ഒത്തുചേരലും ഒന്നും ഉണ്ടാവില്ല. തനിക്കിനി നാശത്തിൻ്റെ നാളുകളാ. എല്ലാം കൊണ്ടും താനിനി അനുഭവിക്കും. അത് കേട്ടതും എന്താ മോളെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ ഓരോന്ന് ആലോചിക്കുകയായിരുന്നു. എൻ്റെ അമ്മയുടെ നല്ല നക്ഷത്ര. ആ പിന്നെ അത് ശരിയാ മോളെ, വിശാഖ ഉത്രാടവും തമ്മിൽ നന്നായിട്ട് ചേരും. ആ അത് തന്നെ ഞാനും പറഞ്ഞത്. എന്തായാലും അച്ഛൻ ചെല്ല്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. പ്രകാശൻ പോയി കഴിഞ്ഞതും കാർത്തിക, പോടോ പോ, സന്തോഷിക്ക്. ഞാനിപ്പോൾ കെട്ടിപ്പോക്കുന്ന എൻ്റെ കമ്പനിയിൽ ഞാൻ ഒരുപാട് ലാഭം കൊയ്യും. ആ ലാഭം മുഴുവനും കൊയ്തതിന് ശേഷം എൻ്റെ കമ്പനിയും ആർ എസ് പോലെ മുന്നിൽ വരും. എന്നിട്ട് അതും എൻ്റെ അനിയത്തിക്ക് ഞാൻ കൈമാറും. എൻ്റെ അനിയത്തിയുടെ സന്തോഷവും അവളുടെ ചിരിയുമാടോ എനിക്ക് വലുത്. അല്ലാതെ തന്നെ പോലെ ഒരു തന്തയുടെ മുഖത്തേക്ക് മുഖത്ത് നോക്കി ഞാനിതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? തന്നെ ഏറ്റവും മുകളിലെത്തിച്ച് അവിടെ നിന്നും തള്ളി താഴെയിടാൻ. അതുകൊണ്ട് താനിനി അനുഭവിക്കാൻ പോകുന്ന നിസ്സാര വേദനയൊന്നും ആയിരിക്കില്ല. അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തല ആളിക്കത്തല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പ്രകാശൻ അമ്പലത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ചെറിയ പൂജാരി അവിടെ നിൽക്കുക. അപ്പോൾ ആ എന്തൊക്കെയുണ്ട് പൂജാരി വിശേഷം? അല്ല, തനിക്കിവിടെ എത്രയാ ശമ്പളം? ആ ഒരു പത്ത് പത് പത്ത് പതിനഞ്ചായിരം രൂപ കിട്ടും. ഹ ഷേ, എന്താടോ ശാസ്ത്രി ഇത്? താനൊരു കാര്യം ചെയ്, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് തനിക്ക് പത്ത് പതിനഞ്ചായിരം രൂപ മതിയോ? ഏ ഞാനേ ഒരു അമ്പലം തുടങ്ങുന്നുണ്ട് സ്വന്തമായിട്ട്. ആ അമ്പലം തുടങ്ങിക്കഴിഞ്ഞാൽ തനിക്ക് ഞാൻ അവിടെ നല്ലൊരു ജോലി തരാം. ഒരു കാര്യം ചെയ്, താൻ അവിടെ വന്ന് ജോലി ചെയ്തോ, എന്നിട്ട് തനിക്ക് വേണ്ട ശമ്പളം ഞാൻ ഡബിൾ മടങ്ങായിട്ട് തരും, എന്താ പോരെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. അവൻ്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അമ്പലം കെട്ടാൻ പോവാണ് പോലും. എടോ, തന്നെ ഇപ്പൊ സംരക്ഷിക്കുന്ന ആള് ഞങ്ങളെ വന്ന് നേരത്തെ കണ്ടായിരുന്നു. നീ എന്തൊക്കെ അഹങ്കാരിച്ചാലും അതൊന്നും നടക്കാൻ പോകുന്നില്ല പ്രകാശ. അഹങ്കരിക്ക് അഹങ്കരിക്ക്, ഒരുപാട് അഹങ്കരിക്ക്, എല്ലാ അഹങ്കാരവും അവസാനം താ കുഴിച്ചു മൂടേണ്ടി വരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ പൂജാരി അങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശൻ ദേവിക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക, ഭഗവതി കാത്തോളണേ, എൻ്റെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടക്കണേ, എന്നെ തള്ളിപ്പറഞ്ഞവരൊക്കെ എന്നെ പുകഴ്ത്തി പറയണേ, കല്യാണി എന്ന് പറയുന്നവളുടെ നാശം എനിക്ക് കാണാൻ പറ്റണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പൂജാരി വരിക. ഹാ, ഇതാര്, പ്രകാശനോ? അമ്പലത്തിലേക്കൊക്കെ വരാറായോ എന്നും ചോദിക്കുകയാണ്. ഉണ്ടാവും തിരുമേനി, ഇനി എന്നും ഈ അമ്പലത്തിൽ ഞാനുണ്ടാവും. എൻ്റെ പ്രാർത്ഥനകൾ എന്നും ഈ ദേവിയുടെ കാതുകളിലേക്ക് എത്തും. അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാ ഇനി. എനിക്ക് ഇനി സന്തോഷത്തിന്റെ നാളുകളാ തിരുമേനി. ആഹാ, ഉവ്വ ഉവ്വ, എന്താ ആ സന്തോഷം എന്നും ചോദിക്കുക. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ആ തിരുമേനി ഒരു കാര്യം ചെയ്, എനിക്ക് വേണ്ടി രണ്ട് അർച്ചന കഴിപ്പിക്കാമോ? അത് കേട്ടതും അർച്ചനയോ? ആ അതെ, അല്ല ഇന്നിവിടെ പ്രത്യേകപ്പെട്ടൊരു പൂജ നടക്കുക. എന്ത് പൂജ തിരുമേനി? അതെ, പെൺകുട്ടികളുടെ പാദം കഴുകണം. അത് കഴുകിക്കഴിഞ്ഞാൽ ഇന്ന് നല്ല നല്ല ഫലം ഉണ്ടാവും, പിന്നെ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കും. എന്താ എന്തോന്നതാൻ പറഞ്ഞേ? പെൺകുട്ടികളുടെ കാല് കഴുകണമെന്നോ? ദേ ഈ പ്രകാശിന്റെ മുഖത്ത് നോക്കി അത് പറയാൻ തനിക്ക് എങ്ങനെ ധൈര്യം തോന്നി? പെൺകുട്ടികളുടെ കാല് കഴുകണം പോലും. എടോ, തനിക്ക് എന്നെ പറ്റി നന്നായിട്ട് അറിയാലോ, പിന്നെ ഞാൻ എന്തിനാ പെൺകുട്ടികളുടെ കാല് കഴുകുന്നേ? വേണമെങ്കിൽ ആൺകുട്ടികളുടെ കാല് കഴുകാൻ പറഞ്ഞാൽ ഞാൻ കഴുകും, പക്ഷെ ഒരിക്കലും പെൺകുട്ടികളുടെ കാല് ഞാൻ കഴുകില്ലടോ എന്നും പ്രകാശം പറയുക. ഇത് കേട്ടത് പൂജാരി കാർത്തിക വന്ന് പൂജാരിമാരോട് പറയുന്നത് ആലോചിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും അവൻ എന്തൊക്കെ ചെയ്താലും തകർന്നുകൊണ്ടേ ഇരിക്കുകയാണ് പൂജാരി. ഞാനിവിടെ വന്നതും എൻ്റെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല, അതിനുപരി എനിക്ക് വേറെ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാകുന്നത് വരെ എനിക്കിനി ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. പ്രകാശൻ എന്ന് പറയുന്നവൻ്റെ നാശം അതെനിക്ക് കാണണം എന്നൊക്കെ പറയുക. അത് കേട്ടതും അല്ല, ഈ പ്രകാശന്റെ കാര്യമൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പെൺകുട്ടികളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളവനാ. കല്യാണി എന്ന് പറയുന്ന സംസാരശേഷിയില്ലാത്തവൻ്റെ മകളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് അച്ഛന്മാരെന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളിടത്താണ് ഈ അച്ഛൻ മക്കളെ പെൺമക്കളെ തള്ളിക്കളയുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആ കുട്ടി ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതെല്ലാം മാറണമെങ്കിൽ ഇനി എന്തായാലും പെൺകുട്ടികളുടെ ശാപം അവൻ്റെ തലയിൽ നിന്നും പോണം. അത് കേട്ടതും ആ അതിനൊക്കെ വേണ്ടിയുള്ളൊരു പൂജ തന്നെ നടത്താനാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. തിരുമേനി, ഞാനിവിടെ വന്നത് അവന് വലിയൊരു വലിയൊരു ശിക്ഷ കൊടുക്കാനാ. അത് ഞാൻ കൊടുക്കുന്നതിൽ തിരുമേനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഞാൻ ചെയ്യുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല. കുട്ടി ചെയ്യുന്നത് നല്ലതിന് വേണ്ടി തന്നെയാ. അവനെ പോലെയുള്ളവനെയൊക്കെ ശിക്ഷിക്കാൻ പെൺകുട്ടികൾ തന്നെ മുന്നിട്ടിറങ്ങണം. എന്നാലേ ദൈവങ്ങൾക്ക് പോലും സമാധാനം ഉണ്ടാവും. ആ സന്തോഷം ദാ അവൻ്റെ തലയിൽ ഇടുത്തിയായിട്ട് തന്നെ വീഴണം. അതേ തിരുമേനി, അതിനു വേണ്ടിയാ ഞാനിനി പെടാപ്പാട് പെടാൻ പോകുന്നത്. എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും അച്ഛനും മോനും അനുഭവിച്ചുകൊണ്ടേയിരിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും തിരുമേനി എന്നും പറയാ. മോള് പറഞ്ഞാൽ മതി ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന്. അവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കണം. പെൺമക്കളെ തള്ളിപ്പറഞ്ഞവൻ പെൺമക്കളാണ് തൻ്റെ ഭാഗ്യമെന്ന് പറയണം. അതിനുവേണ്ടി എന്തും ചെയ്യണം തിരുമേനി. ആദ്യം പെൺകുട്ടികളെ ശിക്ഷിക്കുന്ന അവൻ, പെൺകുട്ടികളെ വെറുക്കുന്ന അവൻ പെൺകുട്ടികളുടെ കാല് കഴുകി വെള്ളം കുടിക്കട്ടെ. അതിനുശേഷം മാത്രം മതി ബാക്കിയുള്ള കാര്യങ്ങൾ എന്നും കാർത്തിക പറഞ്ഞിട്ട് അവർക്ക് ദക്ഷിണ കൊടുക്കുക. അതുവരെ ഞാനിവിടെ വന്നതും തിരുമേനിയെ കണ്ടതും ഒന്നും അവൻ അറിയണ്ട. ആ പ്രകാശൻ ഒന്നും അറിയാൻ പാടില്ല എന്നൊക്കെ പറ പറയണ. ശരി മോളെ, ഞങ്ങൾ അതുപോലെ തന്നെ ചെയ്തോളാം എന്നും പറഞ്ഞ് പൂജാരിമാരങ്ങ് പോവുക. പൂജാരിമാർ പോയി പ്രകാശന്റെ മുന്നിൽ നിന്ന് ആലോചിക്കണം. ആ ഇക്കാര്യങ്ങളൊക്കെ കാർത്തിക മോള് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രകാശ, അതുകൊണ്ട് ഇനി തൻ്റെ നാശമാ. ആ അതെ, രണ്ട് അർച്ചന കഴിപ്പിക്കണം. എന്താ എന്താ പേര്? ഒന്ന് പ്രകാശൻ, ഞാൻ. രണ്ടാ പ്രകാശൻ വിശാഖ നക്ഷത്രം. രണ്ട് ലക്ഷ്മി ഉത്രാട നക്ഷത്രം. ആരാ ഈ ലക്ഷ്മി എന്നും ചോദിക്കണം. അത് കേട്ടതും അയ്യോ, ഇവിടെ വരുന്നവരുടെ നാളും പേരും മാത്രം അറിഞ്ഞാൽ പോരെ, അവരാരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടേ പൂജാരി അർച്ചന കഴിപ്പിക്കൂ. മര്യാദയ്ക്ക് പോയി അർച്ചന കഴിപ്പിക്കാൻ പറ്റുമെങ്കിൽ കഴിപ്പിക്ക്. അത് കേട്ടോണ്ട് ദീപ വരിക. ദീപ വന്നതും ഹാ അതേ, അടുത്ത ഏതെങ്കിലും പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതായിരിക്കും സ്വാമി എന്നും ദീപ പറയണം. അത് കേട്ടതും ആര്? ഹാ വിക്രം ഇനിയും കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെ പേരായിരിക്കും ലക്ഷ്മിയും ഉത്രാട നാളും. അത് കേട്ടതും ഓ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതിപ്പോ നിന്നോടൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് പെണ്ണുങ്ങളെന്ന് വെച്ചാൽ ജീ വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ ആ പെണ്ണുങ്ങളുടെ കാല് കഴുകാൻ ഈ പൂജാരി പറയുന്നേ, ഒരിക്കലും ഞാനത് ചെയ്യില്ല. ഹാ അതെന്താ പ്രകാശ, താൻ പെണ്ണുങ്ങളുടെ വയറ്റിൽ നിന്നല്ലേ ജനിച്ചത്? അത് കേട്ടതും അതേടോ, ഞാൻ പെണ്ണിൻ്റെ വയറ്റിൽ തന്നെയാണ് ജനിച്ചത്. എന്നെ ജനിപ്പിച്ചത് എൻ്റെ അമ്മയാ, ഭാനുമതി അമ്മ. ആ അമ്മയോട് മാത്രമേ എനിക്ക് സ്നേഹവും സ്നേഹവും ഇതും ഉള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, വേറെ ഒരു പെണ്ണുങ്ങളെയും എനിക്കിഷ്ടമല്ല, വെറുപ്പാ. ഇനി ഞാൻ ഉണ്ടാക്കിയ മക്കളാണെങ്കിൽ പോലും എനിക്കവരെ കണ്ണുകെടുത്താ കണ്ടൂടാ, അത്രയ്ക്ക് വെറുപ്പാടോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ എന്തെങ്കിലും ആയിക്കോട്ടെ തിരുമേനി, തിരുമേനി പോയി പൂജ ചെയ്, അതായിരിക്കും നല്ലത്, വെറുതെ ഇയാളോടൊക്കെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നും പറയുവാണ്. ഈ സമയം പൂജാരി പൂജ ചെയ്യാനായിട്ട് അകത്തേക്ക് പോവുക. അപ്പോൾ പ്രകാശൻ, എൻ്റെ ഭഗവതി, ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവൻ ജീവിതം സന്തോഷകരമായിരിക്കണേ, ഞാനും എൻ്റെ മകനും നല്ല ഉയരങ്ങളിലെത്തണേ. കാർത്തിക മോള് കെട്ടാൻ പോകുന്ന പുതിയ കമ്പനിയിൽ എൻ്റെ മോനെ എം ഡി സ്ഥാനം എം ഡി സ്ഥാനം കിട്ടിക്കഴിയുമ്പോൾ അവൻ എം ഡി കസേരയിൽ ഇരിക്കുമ്പോൾ കല്യാണി എന്ന് പറയുന്നവളും കിരണും ഒക്കെ തകർന്ന് തരിപ്പണമാവണേ, അവർക്കിനി ഒരിക്കലും സന്തോഷം കൊടുക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ച് ഭയങ്കര ഒച്ചത്തിൽ പ്രാർത്ഥിക്കുക ദീപ കേൾക്കാൻ വേണ്ടി. അപ്പൊ ദീപ അതൊക്കെ കേട്ട് ചിരിക്കുവാണ്. ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക പ്രകാശന്റെ പ്രാർത്ഥനയൊക്കെ കേട്ടിട്ട്. കാരണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ലാത്ത കാര്യമാണ് പ്രകാശൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ദൈവത്തിനെല്ലാം കേൾക്കാമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ പ്രകാശൻ പ്രാർത്ഥിച്ചിട്ട് അങ്ങ് ഭയങ്കര സ്റ്റൈലായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അങ്ങ് പോവുക. അപ്പോഴേക്കും കാർത്തികയുടെ ഫോൺ വരിക. ഹാ, കാർത്തിക മോളാണല്ലോ. ഹലോ മോളെ, നല്ല സമയത്താ മോള് വിളിച്ചത്, ഞാനിപ്പേ അമ്പലത്തിൽ നിൽക്കുക. ആ അതെ അച്ഛാ, ഞാനും അത് അറിഞ്ഞിട്ട് തന്നെയാണ് വിളിച്ചത്. എന്താ മോളെ, എന്താ കാര്യം എന്നും ചോദിക്കണം. അച്ഛാ, ഇന്നേ വളരെ പ്രധാനപ്പെട്ട ഒരു നല്ല ദിവസമാണ്. ദേ ഇന്നത്തെ ദിവസം വിശേഷമായതുകൊണ്ട് നല്ല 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 കാര്യങ്ങൾ നടക്കും. എന്ത് വിശേഷം? അത് പിന്നെ അച്ഛാ, ഇന്നത്തെ ദിവസം പെൺകുട്ടികളുടെ പാദം കഴുകുന്നത് നല്ലതാ അച്ഛാ. അങ്ങനെ കഴുകിയാൽ നമ്മൾ ആഗ്രഹിച്ച എന്ത് കാര്യവും നടക്കും, കൂടുതൽ ലാഭം ബിസിനസ്സിലുണ്ടാകും. അത് കേട്ടത് ഓ ഇത് തന്നെയല്ലേ ഇപ്പൊ അവനും പറഞ്ഞത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശം നിൽക്കുക. മോള് പറഞ്ഞോ, ഞാൻ എന്താ ചെയ്യണ്ടേ? ആ അച്ഛാ, ദേ ഞങ്ങളുടെ നാട്ടിലും ഇതുപോലെ ആചാരങ്ങളുണ്ട്. പത്ത് നൂറ്റമ്പത് പെൺകുട്ടികളുടെ കാല് അന്നത്തെ ദിവസം പുരുഷന്മാർ കഴുകാറുണ്ട്. ആ അതുപോലെ ഇന്ന് അച്ഛനും ചെയ്യണം. ഇന്ന് അമ്പലത്തിൽ വരുന്ന പെൺകുട്ടികളുടെ പാദം അച്ഛൻ കഴുകണം. അത് കേട്ടത് പ്രകാശൻ ഞെട്ടി. ഞെട്ടലോട് കൂടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പ്രകാശൻ്റെ ഞെട്ടൽ കാർത്തിക മനസ്സിൽ കാണുക. ഞെട്ടടോ ഞെട്ട്, താൻ ഞെട്ടുന്നത് എനിക്ക് ഇവിടെ അറിയാം എന്ന് ആലോചിച്ചുകൊണ്ട് കാർത്തിക എന്താ അച്ഛാ ആലോചിക്കുന്നേ?
ഏയ് ഒന്നുമില്ല മോളെ, മോള് പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ ചെയ്യാം. എന്താ ചെയ്യേണ്ടത് മോള് പറ. അത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പൂജാരിമാരോട് പറഞ്ഞാൽ മതി, അവരേർപ്പാടാക്കി തരും. അച്ഛനെ അവിടെ പോയി പെൺകുട്ടികളുടെ കാല് മാത്രം കഴുകിയാൽ മതി. മഞ്ഞൾ കലക്കിയ വെള്ളത്തിൽ അവരുടെ പാദം കഴുകി ശുദ്ധീകരിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും അച്ഛൻ ആഗ്രഹിക്കുന്ന ഫലം അച്ഛന് കിട്ടും എന്നും. ഇത് കേട്ടതും പ്രകാശൻ ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, പെൺമക്കളെ വെറുക്കുന്ന പ്രകാശനെ കൊണ്ട് പെൺമക്കളുടെ പാദം കഴുകിച്ച് കാർത്തിക അടുത്ത ആദ്യത്തെ പ്രതികാരം തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തായിരിക്കും പ്രകാശന്റെ അവസാനം എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.